കോഴി പ്രിയർക്ക് ആശ്വാസം, കോഴി വില കുത്തനെ കുറഞ്ഞു. പ്രാദേശിക ഉൽപ്പാദനവും തമിഴ്നാട്ടിൽ നിന്നുള്ള വരവും കൂടി സംസ്ഥാനത്ത് കോഴിയിറച്ചി വില കുത്തനെ കുറഞ്ഞു. സംസ്ഥാനത്ത് ബ്രോയിലർ കോഴിയിറച്ചി വില കുത്തനെ കുറഞ്ഞത് പ്രാദേശിക ഉൽപ്പാദനം കൂടിയതും തമിഴ്നാട്ടിൽ നിന്നുള്ള കോഴിയുടെ വരവ് ഉയർന്നതുമാണ് വില കുറയാൻ കാരണമെന്ന് വ്യാപാരികൾ. രണ്ടാഴ്ച മുമ്പ് വരെ 120, 160 ആയിരുന്ന കോഴിയിറച്ചി വിലയാണ് ഇപ്പോൾ 100-ലെത്തി നിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ വില ഇനിയും കുറയാനാണ് സാധ്യത. രണ്ടാഴ്ച മുമ്പ് ഫാമുകളിൽ കോഴിയുടെ വില കുറഞ്ഞതാണെങ്കിലും ചില കച്ചവടക്കാർ വില കുറച്ചിരുന്നില്ല. ഉപഭോക്താക്കൾ പ്രതിഷേധം ഉയർത്തിയതോടെയാണ് പലയിടങ്ങളിലും വില കുറയ്ക്കാൻ ചില്ലറ വ്യാപാരികൾ തയ്യാറായത്. അടിമാലിയിൽ ചില കടകളിൽ 120 രൂപയ്ക്ക് കോഴി വിറ്റിരുന്നപ്പോൾ ചില സൂപ്പർ മാർക്കറ്റുകളിൽ 99 രൂപയ്ക്കാണ് കോഴി വിറ്റഴിച്ചത്. തെക്കൻ മലയോര പട്ടണങ്ങളിൽ 90-നും 100-നും ഇടയിലാണ് വ്യാപാരം. പെട്ടെന്നുള്ള വിലക്കുറവ് കോഴി ഫാം നടത്തിപ്പുകാരെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. 50 മുതൽ 65 രൂപയ്ക്കാണ് ഫാമുകളിൽ നിന്ന് ഏജന്റുമാർ ഇപ്പോൾ കോഴികളെ വാങ്ങുന്നത്. സമീപകാലത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. ഫാമുകളിൽ വലിയ തോതിൽ കോഴികൾ ഉള്ളതിനാൽ ഏജന്റുമാർ പറയുന്ന വിലയ്ക്ക് നൽകേണ്ട അവസ്ഥയിലാണ് കർഷകർ. വളർച്ചയെത്തിയ ശേഷം കോഴികളെ ഫാമുകളിൽ നിർത്തുന്നത് തീറ്റ ഇനത്തിൽ വീണ്ടും നഷ്ടം വരുത്തും. ഉൽപ്പാദനം കൂടി ഫാമുകളിൽ കോഴികൾ കെട്ടിക്കിടക്കാൻ തുടങ്ങിയതോടെ പൊടുന്നനെ വില കുറഞ്ഞു. മഴക്കാലം കോഴികളുടെ വളർച്ചയ്ക്ക് അനുകൂലമായ കാലാവസ്ഥയാണ്. തൂക്കവും കൂടും. ഇനി ഓണത്തോടനുബന്ധിച്ച് മാത്രമേ വിലവർധന ഉണ്ടാകൂവെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. മൂന്നാർ അടക്കമുള്ള ടൂറിസം കേന്ദ്രങ്ങളിലാണ് കൂടുതൽ കോഴിക്കടകൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ രണ്ടാഴ്ചയായി സന്ദർശകരുടെ വരവ് കുറഞ്ഞതിനാൽ കോഴിയുടെ വിൽപ്പനയും പകുതിയിലേറെ താഴ്ന്നു. ദിവസേന 300 മുതൽ 400 കിലോ വരെ കോഴിയിറച്ചിയുടെ കച്ചവടം നടന്നിരുന്ന പല വലിയ ഹോട്ടലുകളും അടഞ്ഞു കിടക്കുകയാണ്. വയനാട് ദുരന്തം ഇടുക്കിയിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് കുറച്ചു. കേരളത്തിൽ ചെറുതും വലുതുമായ കൂടുതൽ ഫാമുകൾ പ്രവർത്തനം തുടങ്ങിയതും വില കുറയാൻ കാരണമായിട്ടുണ്ട്. കൊറോണ കാലത്ത് കുറഞ്ഞ വിലയിൽ ഇപ്പോഴത്തെ കോഴി വില ഓർമ്മപ്പെടുത്തുന്നു. 40 രൂപ വരെ കൊറോണ കാലത്ത് കോഴിക്ക് വില കുറഞ്ഞിരുന്നു. ഓണത്തോടുകൂടി കോഴിവില ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കോഴിപ്രിയർക്ക് ഇത് ഉത്സവകാലം തന്നെയാണ്. മാക്സിമം കോഴി കഴിച്ച് ആരോഗ്യം നിലനിർത്തട്ടെ എന്ന പ്രത്യാശയോടുകൂടി നല്ലൊരു ആരോഗ്യം ആശംസിച്ചുകൊണ്ട് മറ്റൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.